Hello guys, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും സുഖല്ലേ? കവര് കാണാൻ വേണ്ടി കുമ്പളങ്ങിയിലോട്ട് പോണേണ്. ഇന്ന് കാണോ ഇല്ലേന്ന് അറിയില്ല. ആക്ച്വലി ഗൈസ്, കവറുണ്ടെന്നാണ് പറയണത്. ഗൈസ്, നമ്മൾ കവര് കാണാൻ വേണ്ടി കുമ്പളങ്ങിയിലോട്ട് പോണേണ്. അപ്പം ഇന്നലെ ഞങ്ങൾക്ക് ഇൻഫോർമേഷൻ കിട്ടി കവര് വന്നിട്ടുണ്ടെന്ന്. അത് കാണാനായിട്ട് പോണേണ്. കണ്ടെങ്കിൽ നിങ്ങളെ കാട്ടാം, അല്ലെങ്കിൽ കാട്ടാൻ പറ്റും. ഞാൻ ഈ വ്ളോഗ് അപ്ലോഡ് ചെയ്യില്ല. നിങ്ങൾക്ക് ഭാഗ്യമുണ്ടോ നോക്കട്ടെ എന്റെ വ്യൂവേഴ്സിന്. ഈ സിബി കുറേ നേരമായി സൗണ്ട് കിട്ടൂല എനിക്ക് മൈക്കില്ലാത്തോണ്ട്. അപ്പോൾ ഞങ്ങൾ മൂന്ന് വണ്ടിയിലായിട്ടാണ് പോകുന്നത്. വേറെ കുറേ പേരുണ്ട്, ഞങ്ങൾക്ക് കാണാം. കവര് ഈ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ ഐഫോൺ ഇല്ലാത്തതുകൊണ്ട് എടുത്തില്ല, കവര് കാണാൻ പറ്റിയില്ല. അപ്പം ഞാനിപ്പോൾ ഐഫോണൊക്കെ എടുത്ത് വ്ളോഗുകളൊക്കെ ആയതുകൊണ്ട് ഞാൻ എന്തായാലും എന്റെ ഫോണിൽ കിട്ടോ ഇല്ലേ നമുക്ക് നോക്കാം ആക്ച്വലി. ഓക്കെ, ഇപ്പോൾ കുമ്പളങ്ങി വഴി കയറി കുമ്പളങ്ങിയിലാണ് നമുക്ക് അവര് കാണാൻ വേണ്ടി തീരുമാനിച്ചേക്കണ സ്പോട്ട്. അപ്പോ നമുക്ക് ഇന്ന് കാണോ ഇല്ലേന്ന് അറിയില്ല ഗൈസ്. ഞാൻ ഇങ്ങനെ വണ്ടിയുടെ ബാക്കിലിരുന്ന് നമുക്ക് കുമ്പളങ്ങി എത്തി സ്പോട്ട് എത്തിയിട്ട് കാണാം. ബൈ. കുമ്പളങ്ങിന്ന് ഉള്ളിലോട്ടുള്ള വഴി എവിടെയോ പോണത്. രണ്ട് സൈഡും കെട്ടാണ്, കനാലാണ്, ഇത് കായൽ കനാലാണെന്ന് തോന്നുന്നു. കെട്ട് അതിന്റെ നടുക്കത്തെ റോഡിൽ കൂടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. കാണുന്നുണ്ടോ? കാണുന്നുണ്ടോ? I think we reach the spot. നല്ല മുട്ടൻ തിരക്കുണ്ട്. ഞാൻ കരുതിയത് ഹിഡൻ സ്പോട്ടാണെന്ന്, ബട്ട് ഇവിടെ കുറെ ക്രൗഡ് ഉണ്ട്, നല്ല തിരക്കുണ്ട് ഗൈസ്. ഞങ്ങളുടെ ഒപ്പം വന്നവരെ കാണുന്നില്ല. ഇവിടെ ഐസ്ക്രീം ഒക്കെ വിൽക്കണ അത്ര തിരക്കുണ്ട്. ഉത്സവ പറമ്പ്. കവർ ആക്ച്വലി ഗൈസ് കവറുണ്ടെന്നാണ് പറയണത്. നമുക്ക് നോക്കാം.
നദീമ കൊറേ ഉണ്ട് നടക്കാൻ.
ഉള്ളിലോട്ട് അവിടെ വണ്ടി നമ്മ പാർക്ക് ചെയ്തിട്ട് ഉള്ളിലോട്ടുള്ള സ്ഥലത്ത് കൂടെ നടക്കണ. ഇത് ഓഫ് റോഡാണ്, ഹീലിട്ടിട്ടാണ് നടക്കണത്. കാണുന്നുണ്ടോ? കവറുണ്ട്. ഒരു കല്ലെടുത്തെറിഞ്ഞേ കാണാൻ നോക്കട്ടെ. ഇന്നാ ഞാൻ ഐഫോൺ ആയിട്ടൊക്കെ വന്നേക്കണം. വേഗം ആവട്ടെ, എന്റെ വ്യൂവേഴ്സിന് ക്ഷമയില്ലാത്തതാണ്.
ആ കല്ലെടുത്തിട്ട് ഞാൻ വീഡിയോ എടുക്കാം. അപ്പം നല്ല വെട്ടമായിരുന്നു. നടന്ന് നടന്ന് ഉള്ളിലോട്ട് പോയിക്കൊണ്ടിരിക്കണാണ്. കവറുണ്ട്. ഞാൻ കല്ലെറിയാൻ പറഞ്ഞിട്ട് കേൾക്കാനുള്ള ഇവിടുത്തെ പിള്ളേ ഈ ശോകം. എൻ്റെ കൂടെ വന്നവർ ശോകമാണ് പറഞ്ഞ അനുസരണയില്ല ഇവിടെ. അപ്പൊ നമ്മ പറ ഇറങ്ങാൻ പോണേന്ന്, ഇറങ്ങാൻ പോണേണ് സാഹസികം. കൂടെ വന്നവരെ അലമ്പാണ്. ജിയോ ഞങ്ങ രണ്ടുപേരുമാണ് സാഹസം ഇഷ്ടപ്പെടണവര്. വേണ്ട, ഞാൻ രണ്ടു കാലം അമർത്തി പിടിച്ചേക്കണ ചെളീൻ്റെ ഉള്ളില് സ്റ്റക്കായിട്ടിക്കണേ.
ഞാൻ
ഇത് കണ്ടോ, കവറുണ്ട്. ലൈറ്റ് ഇട്ടാ കാണില്ല. ഞങ്ങ കെട്ടിലിറങ്ങിക്കണേ.
ലൈറ്റ് ഇട്ടാ കാണൂല ഈ ശോകം വണ്ടി.
കാണില്ലല്ലോ. ഞാൻ ലൈറ്റ് മാറ്റിയിട്ട് കാട്ടിത്തരാം.
നീന്താൻ
ഇല്ല
വണ്ടി കാണാൻ പറ്റണുണ്ടോ നിനക്ക്?
ഇല്ല, ഫ്ലാഷ് ഇട്ടേക്കണം. ഞാൻ നീ ഇറങ്ങിക്കണ കാട്ടിയതാ. ഇല്ല, എനിക്ക് കണ്ണ് കാണൂല.
ഈ മണ്ടിത്തിയാണെങ്കിൽ ഫ്ലാഷ് അടിച്ചങ്ങോട്ട് വെക്കും.
നൈറ്റ് മോഡൊക്കെ ഉണ്ടല്ലേ, കാണണുണ്ടെന്നാലും.
നീന്തടാ ആരെങ്കിലും.
ഗൈസ്, നീന്താൻ അറിയണവർ മാത്രം ഇത് അനുകരിക്കുക.
അയ്യോ അയ്യോ. ഇപ്പൊ പാറ മുങ്ങിച്ചാവും.
നിങ്ങൾക്ക് വേണ്ടി എത്രയും കഷ്ടപ്പെടാം. എനിക്ക് ഇത്രയും നിങ്ങൾക്ക് വേണ്ടി ഡെഡിക്കേഷൻ ഇടാൻ, എഫേർട്ട് ഇടാൻ പറ്റുള്ളൂ.
കറങ്ങരുന്ന്.
ആ കറങ്ങ എന്നെ കൊല്ലാനുള്ള പരിപാടിയാണ്.
നീന്താൻ അറിയണം ഗൈസ്, എനിക്കറിയില്ല. നിങ്ങൾ കോലിട്ടായിരിക്കും കിടക്കുന്നത്, നമ്മൾ കണ്ട നീന്തണ അടിയിട്ട് കിടക്കണ ഗൈസ്.
ശരിക്കും ഞാൻ എന്തോരം ഇറങ്ങിയെന്നറിയോ?
വേറെ എന്നിട്ട് കറങ്ങിക്കോ.
ഞാൻ നനഞ്ഞ് കുതിർന്ന്, വെള്ളത്തിലൊക്കെ ഇറങ്ങി നനഞ്ഞ് കുതിർന്ന് ഇപ്പൊ വണ്ടീന്റെ ബാക്കിലിരുന്ന് നനയാത്തവരെയും നനച്ച് ഇങ്ങനെ കാറ്റൊക്കെ കൊണ്ട് പോണേണ്. നല്ല മണമുണ്ട് ചെളിയുടെ. ചെളിയിൽ പൂണ്ടാണ് ഞങ്ങൾ കളിച്ചത്. നല്ല നാറ്റമുണ്ട് ഗായ്സ്. ഹായ് ഗായ്സ്, അപ്പോൾ നമ്മ വീടെത്തി. കവരൊക്കെ കണ്ട് വീടെത്തി. ഞാൻ മേല് കഴുകി ഡ്രസ്സൊക്കെ മാറി. മേല് മാത്രമേ കഴുകിയുള്ളൂ, തല കഴുകിയില്ല. തലേന്ന് നനഞ്ഞിണ്ടായില്ല. തലേന്ന് വന്ന പാടെ കുളിച്ച് അല്ലെങ്കിൽ ചൊറിയും. എന്നിട്ട് അവരൊക്കെ കണ്ട് എല്ലാം സക്സസ് ആയി. നമ്മൾക്ക് അവരെ കണ്ട് ഫോണിൽ കാണക്കാട്ട് നല്ലോണം നേരിട്ട് കാണാനുണ്ട്. അപ്പൊ കുമ്പളങ്ങിയിൽ പള്ളിയുടെ സൈഡിൽ കൂടെയുള്ള വഴി കൂടെയാണ് എല്ലാവരും പോണത്. ആ വഴിയല്ല, വേറൊരു സ്ഥലത്താണ് പോയത്, അവിടെ ഉണ്ട്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെ ബൈ, ഗുഡ് നൈറ്റ്.